യെമനിലെ ഹൂതി വിമതർക്കെതിരെ ആക്രമണം കടുപ്പിച്ച യുഎസ്. ഞായറാഴ്ച രാത്രി തലസ്ഥാനമായ സനായിലടക്കം ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ യുഎസ് വ്യോമാക്രമണം നടത്തി. മുതിർന്ന ഹൂതി നേതാവ് കൊല്ലപ്പെട്ടു. 15 പേർക്ക് പരിക്കേറ്റു. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് ഹൂതികൾ അവസാനിപ്പിക്കും വരെ സൈനിക നടപടി തുടരുമെന്ന് യുഎസ് പറയുന്നു. ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാനും മുന്നറിയിപ്പ് നൽകി. ഗാസ യുദ്ധത്തിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഈ മാസം 15-നാണ് ഹൂതികൾക്കെതിരെ യുഎസ് സൈന്യം ആക്രമണം തുടങ്ങിയത്. ഗാസയിൽ ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണം കടുപ്പിച്ചതോടെ ചെങ്കടലിലൂടെ വരുന്ന കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യം വയ്ക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതോടെയാണ് ഇറാൻ പിന്തുണയുള്ള സായുധ സംഘത്തിനെ ലക്ഷ്യമിട്ട് സനയിൽ യുഎസ് ആക്രമണം കടുപ്പിച്ചത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മാരിബ് പ്രവിശ്യ, ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദ, സാദാ നഗരം എന്നിവിടങ്ങളിലും യുഎസ് വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഹൂതി ഭീഷണി കാരണം യുഎസ് കപ്പലുകൾ സൂയസ് കനാൽ ഒഴിവാക്കാൻ നിർബന്ധിതരാകുന്നുവെന്ന് യുഎസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് ഞായറാഴ്ച പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ IDF വിജയകരമായി തകർത്തിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ആരംഭിച്ച യുഎസ് വ്യോമാക്രമണത്തിൽ യമനിൽ 79 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ നാസർ ഞായറാഴ്ച രാത്രി ഇസ്രയേൽ ആക്രമിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്മയിൽ ബർഹും ഉൾപ്പെടെ രണ്ടുപേരാണ് മരിച്ചത്. 2 ദിവസം മുൻപ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ 16-കാരനാണ് മറ്റേയാൾ. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനുമേലാണ് ബോംബ് വീണത്. തുടർന്ന് അവിടെ തീപിടുത്തമുണ്ടായി. ഹമാസുകാർ നാസർ ആശുപത്രി കവചമായി പ്രവർത്തിക്കുന്നെന്ന സൂചനയെ തുടർന്നാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. 17 മാസത്തിലേറെയായി നടക്കുന്ന യുദ്ധത്തിനിടെ നാസറിന് നേരെ പലതവണ ആക്രമണമുണ്ടായിട്ടുണ്ട്. ഈ മാസം 18-ന് ഇസ്രയേൽ യുദ്ധം പുനരാരംഭിച്ച ശേഷം ഗാസയിൽ 673 പേർ കൊല്ലപ്പെട്ടു. ആകെ മരണം 50,021ആയി. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുത്ത വിമർശകനായ അറ്റോർണി ജനറൽ ഗാലി ബെഹ്റാവ് മിയാരയിൽ അവിശ്വാസം രേഖപ്പെടുത്തി ഇസ്രയേൽ മന്ത്രിസഭ. ഗാലിയെ അറ്റോർണി സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള നിർണായക നീക്കമാണ് അവിശ്വാസ വോട്ട്. അനുചിതമായ പെരുമാറ്റം, സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസം, നീതിന്യായ സംവിധാനവും സർക്കാരും തമ്മിലുള്ള ഫലപ്രദമായ സഹകരണത്തിന് തടസ്സം നിൽക്കൽ എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബേദിന്റെ തലവൻ റോണൻ ബാറിനെ നെതന്യാഹു പുറത്താക്കി. 2 ദിവസം പിന്നിടുമ്പോഴാണ് ഗാലിയെ പുറത്താക്കാനുള്ള നീക്കം. റോണൻ ബാറിനെ പുറത്താക്കാനുള്ള നെതന്യാഹുവിന്റെ ഉത്തരവ് ഏപ്രിൽ 8 വരെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഹമാസുമായി ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം 18-ാം മാസത്തിലേക്ക് കടക്കുന്നതിനിടയിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഏതാണ്ട് 50,000 പിന്നിട്ടിരിക്കുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം അരലക്ഷത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം ഗാസയിൽ വ്യാപകമായ രീതിയിൽ ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതോടെയാണ് മരണസംഖ്യ 50,000 പിന്നിട്ടത്. News desk, Keralakaumudi.